FC Goa north ഈസ്റ്റിനോട് ഏകപക്ഷീയമായ 2 ഗോളിന് പരാജയപ്പെട്ടപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ മനസ്സിൽ കേരള ബ്ലാസ്റ്റേഴ്സ് വീണ്ടും ഷീൽഡ് റേസിൽ സജീവമാവാൻ പോകുന്നുള്ള ഉണർവാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ മനസ്സിലേക്ക് വന്നിരിക്കുന്നത്. അതിന് കാരണം FC ഗോവയുടെ 2 തുടർച്ചയായുള്ള പരാജയങ്ങളാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിൽ 5-ാം സ്ഥാനത്താണെങ്കിലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ വരുന്ന മത്സരത്തിൽ FC ഗോവയും ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുത്തുകയാണെങ്കിൽ ഉറപ്പായും കേരള ബ്ലാസ്റ്റേഴ്സ് ഷീൽഡ് റേസിൽ സജീവമാവുമെന്ന് നമുക്ക് ഏവർക്കും സംശയമില്ലാതെ പറയാൻ കഴിയും. പിന്നീടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പോയിന്റ് ടേബിളിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ തലപ്പത്തിരിക്കുന്ന ടീമുമായിട്ട് ബ്ലാസ്റ്റേഴ്സിന് ഹോം മത്സരങ്ങളാണ്. അത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ആശ്വാസമുള്ള കാര്യം തന്നെയാണ്. പിന്നെ ബ്ലാസ്റ്റേഴ്സിന് എവേ മത്സരമായിട്ടുള്ളത് ബ്ലാസ്റ്റേഴ്സിന്റെ ടീമിന് താഴെയുള്ള ടീമുമായിട്ടൊക്കെയാണ്. അതുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ആശങ്കപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന് FC ഗോവയായിട്ടും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സുമായിട്ടും 2 മത്സരങ്ങൾ വിജയം നേടിയെടുത്തുകൊണ്ട് ബാക്കിയുള്ള മത്സരങ്ങളിലുള്ള വിജയം നേടിയെടുക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ഉറപ്പായും ഷീൽഡ് റേസിൽ മുന്നിട്ട് വരികയും ബ്ലാസ്റ്റേഴ്സിന് ഷീൽഡ് അത് എളുപ്പമായി സ്വന്തമാക്കാൻ കഴിയുന്നതായിരിക്കും. പക്ഷേ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് മുന്നിട്ടായിട്ട് നിൽക്കേണ്ടത് FC ഗോവയായിട്ടുള്ള മത്സരവും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സുമായിട്ടുള്ള മത്സരം വിജയിച്ചെങ്കിൽ മാത്രമേ കേരള ബ്ലാസ്റ്റേഴ്സിന് ഷീൽഡ് റേസിൽ സജീവമായി വരാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് FC ഗോവയും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സായിട്ടുള്ള മത്സരവും അതിനിർണായകം തന്നെയാണ്. ഇതൊന്നും നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോയിലൂടെ വന്നത്. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നവരെ thanks for watching King of World.